ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ, എനിക്ക് സുഖമില്ല, ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ ഞാനിത് ഹോസ്പിറ്റലിൽ അതിൻ്റെ മൂന്നാമത്തെ ദിവസം പുലർച്ചെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. രാവിലെ ഒരു ആറ് മണിയൊക്കെ ആവണേ ഉള്ളൂ, അപ്പത്തിനുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ കയ്യുമ്മൽ ഇതാ ഒന്ന് കുത്തി വെച്ചിട്ട് അത് മാറ്റിയിട്ട് ഇപ്പോൾ ഇപ്പുറത്തെ കയ്യുമ്മക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് കേട്ടോ കാണിക്കണത്. പിന്നെ ഇതാ ഉമ്മണ്ട് എൻ്റെ ബാക്കിലിങ്ങനെ. എനിക്ക് ബ്ലഡ് ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലഡ് മൂന്നാമത്തെ ദിവസം ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് ബോട്ടിൽ തന്നിട്ടുണ്ടായിരുന്നു, അത് തിരഞ്ഞെടുക്കുകയായിരുന്നു കേട്ടോ. ഇതാ ഈ ഒരു സി ബി സിയും സി ആർ പിയും ടെസ്റ്റ് ചെയ്യാണ്ട് കൗണ്ടും അണുക്കളൊക്കെ ഉള്ള ടെസ്റ്റ്. അപ്പോൾ അത് രാവിലെ തന്നെ എടുക്കാൻ വന്നിട്ടുണ്ട്. വാർഡിലാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് അഡ്മിറ്റ് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടൂർ ഹോസ്പിറ്റലിലാണ് കേട്ടോ നമ്മൾ അഡ്മിറ്റായിട്ടുള്ളത്. അപ്പോൾ അതാ വലിയ ആങ്ങള വന്നിട്ടുണ്ട്, അനിയത്തിയുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഇരുമ്പുയിൽ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് എന്നെ ആ ട്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് അഡ്മിറ്റാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പിറ്റേ ദിവസം വണ്ടൂർക്ക് പോയതായിരുന്നു കേട്ടോ. അവിടെ ആകുമ്പോൾ പിന്നെ ഉമ്മാക്കും ഇവർക്കൊക്കെ സൗകര്യമാകുമല്ലോ. അപ്പോൾ ഞങ്ങൾ വണ്ടൂർ ഇതാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്നും രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പത്തിന് ആങ്ങള അനിയത്തീനെ ഇവിടെ കൊടുന്നാക്കും. എന്നിട്ട് പിന്നെ ഉമ്മാനെയും കൊണ്ട് പോകും. എന്നിട്ട് പിന്നെ ഉമ്മ തിരുമ്പലും കുളിച്ചലും നിസ്കാരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് രാത്രിക്കത്തെ ഫുഡും കൊണ്ട് ഉമ്മ അങ്ങോട്ട് വരും കേട്ടോ. ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് നടക്കാനുള്ള വഴിയുള്ളൂ. അപ്പോൾ പിന്നെ ഓല് അങ്ങനെ അങ്ങനെ മാറി ഇതാകുകയാണ്. അപ്പോൾ വലിയ ആങ്ങള അങ്ങാടിയിൽ പോയപ്പോൾ ഇതാക്കണം നല്ല ചൂട് പരിപ്പുവട കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തൊക്കെ ദിവസമായപ്പോഴാണ് ഞാനൊന്നിങ്ങനെ എണീറ്റൊക്കെ നിന്നിട്ട് ഇതുപോലൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കണം കേട്ടോ. അതുവരെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും വയ്ക്കണ്ടായിരുന്നില്ല. പിന്നെ ഓരോ സമയം ഇതേപോലെ ആവി പിടിക്കുക. ഡെയിലി മൂന്ന് സമ മൂന്ന് സമയം കേട്ടോ, രാവിലെയും ഉച്ചക്കും വൈകിട്ടും ഇങ്ങനെ ആവി പിടിക്കണമുണ്ട്. പിന്നെ ഒമ്പത് ഇഞ്ചക്ഷനാണ് കേട്ടോ എനിക്ക് വെച്ചുകൊണ്ടിരിക്കണത്. അതായത് രാവിലെ മൂന്നെണ്ണം, വൈകിട്ട് ഉച്ചക്ക് മൂന്നെണ്ണം, വൈകിട്ട് മൂന്നെണ്ണം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഒരു സിരിഞ്ചിൽ രണ്ട് ഇഞ്ചക്ഷൻ്റെ മരുന്നാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ആദ്യം എനിക്ക് ഒരു രണ്ട് സിരിഞ്ചാണ് കയറ്റിയിരുന്നത്. ഇപ്പോൾ ഈ ഒരു ഈ ഒരു ചെറിയൊരു ഇതാ കയറ്റണു, അതിലിപ്പോൾ എനിക്ക് രണ്ട് മരുന്നുണ്ട്. അപ്പോൾ എന്നോട് പറയും ഭയങ്കര ചൊറിച്ചിൽ കടച്ചിൽ ഒക്കെ ഉണ്ടാവും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇതിലിപ്പോൾ വേറൊരു മരുന്നും കൂടി നമ്മൾ ആഡാക്കിയിട്ടുണ്ട്, അങ്ങനെ ഇപ്പോൾ മൂന്ന് ഇഞ്ചക്ഷനാണ് വെച്ചുകൊണ്ടിരിക്കണത് എന്നാണ് അപ്പോൾ ഡോക്ടർ പറയണത് കേട്ടോ. അപ്പോൾ ഭയങ്കര ക്ഷീണമാണ് എനിക്ക്. അങ്ങനെ ഞങ്ങൾ ആറ് ദിവസമാണ് ഹോസ്പിറ്റലിൽ നമ്മൾ കിടന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ കൂടുതൽ വീഡിയോയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഞാൻ ഈ ഒരു അസുഖമായത് എന്നാൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടില്ല, എൻ്റെ ഷാനു പോയി, അത് ഞാനിതുവരെ പറഞ്ഞിട്ടില്ല. ഷാനു പോയിൻ്റെ പിറ്റേ ദിവസമാണ് എനിക്ക് പനി വന്നത് കേട്ടോ. എല്ലാവരും പറയും എനിക്ക് ടെൻഷനായിട്ടാണ്. ടെൻഷൻ ഓൾറെഡി എനിക്കുണ്ട്. ഓൻ പെട്ടെന്ന് വന്ന് പോയിൻ്റെ ആ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. പിന്നെ പനി വന്നു. പനി വന്നപ്പോൾ പിന്നെ പിടിച്ചിട്ട് നമുക്ക് കിട്ടണില്ല, അങ്ങനെയായി. ഞാൻ രണ്ടായിരത്തി പതിനേഴിലൊക്കെയാണ് അഡ്മിറ്റായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ വീണ്ടും ഇപ്പോൾ ഈ ഒരു സമയത്താണ് അഡ്മിറ്റ്. അതിൻ്റെ മുന്നേയൊക്കെ നമുക്ക് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വന്ന് അങ്ങനെയാണ് അഡ്മിറ്റായി കണ്ടുള്ളതിലില്ല, ഒരു ദിവസമൊക്കെ കിടക്കുക പോരുക അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഇതിപ്പോൾ വല്ലാത്തൊരു തളർച്ച വന്നു കേട്ടോ. അപ്പോൾ അതാക്കണം. പിന്നൊരു ദിവസം ഞാൻ ഉമ്മാനോട് പറഞ്ഞു, പരിപ്പുവട കൊണ്ടുവരുമ്പോൾ എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പരിപ്പുവടയും പഴംപൊരിയും കൊടുത്തതാണ് കേട്ടോ. പക്ഷേ ആങ്ങള അന്ന് വണ്ടൂർ ആ ഒരു നിലമ്പൂർ റോട്ടുമ്മ പോയി കൊടുന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇത് അത്രക്കണ് രസമല്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചായ കുടിക്കുന്നുണ്ട്, പഴംപൊരി കഴിക്കുന്നുണ്ട്, പരിപ്പുവട കഴിക്കുന്നുണ്ട് എന്ന് തന്നെ ഉള്ളൂ. വായക്കൊരു രുചിയില്ല. വിശപ്പ് എനിക്ക് നല്ലോണം ഉണ്ട്, പക്ഷെ എനിക്ക് കഴിക്കാൻ വയ്ക്കണമില്ല. അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ ദിവസം മാറി മറിഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. ഞാൻ എല്ലാ ദിവസമൊന്നും ഞാനങ്ങനെ വീഡിയോ എടുക്കണമൊന്നുമില്ല കേട്ടോ. കാരണം ഒന്നേറെ വയ്യ, എല്ലാ ദിവസവും വീഡിയോ എടുക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റണില്ലായിരുന്നു. അപ്പോൾ ഉമ്മ അങ്ങനെ ഇരിക്കണം, ഉമ്മ ഇരിക്കുന്നുണ്ട്. ഉമ്മ ഉമ്മ ഭയങ്കര ചടച്ചിക്കണ് ഒരേ ഇരിപ്പിരുന്നിട്ട് കേട്ടോ. വീട്ടിലാകുമ്പോൾ പല പണികളൊക്കെ ഇങ്ങനെ എടുക്കണതല്ലേ. അപ്പോൾ ഞാനിത് എന്തായിരുന്നു കാരണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. പനിച്ചിട്ട് കൗണ്ട് കൂടുതലും ബ്ലഡിലെ അണുക്കളും കൂടിയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഒന്ന് എനിക്ക് ഈ ഒരു ശ്വാസത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അതും കുറച്ച് ബുദ്ധിമുട്ടായി, ഭയങ്കരമായിട്ട് ശ്വാസതടസ്സവും അങ്ങനെയൊക്കെ വന്നു. അപ്പോൾ അതാണ് ഈ ആവി പിടിക്കുകയും ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മളിത് ആറാമത്തെ ദിവസം, ആറ് ദിവസം പൂർത്തിയായി. എൻ്റെ ആറ് ദിവസത്തെ ഇഞ്ചക്ഷനും പൂർത്തിയായിട്ട് നമ്മളിതാക്കണു. ഇന്ന് ഡിസ്ചാർജാണ്. ഞങ്ങൾ ഡിസ്ചാർജ് ആവാൻ ഞങ്ങൾ ചോദിച്ച് മേടിച്ചിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ ഒരു രണ്ട് ദിവസം കൂടി കിടക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എട്ട് ദിവസം ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, വീട്ടിലേക്കൊന്ന് പോവണം, ഞാൻ വേറെ എം ഇ എസ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഡിസ്ചാർജ് ചോദിച്ച് മേടിച്ച് പോവുകയാണ് കേട്ടോ. കാരണം ആറ് ദിവസത്തെ ഇഞ്ചക്ഷൻ അടിച്ചിട്ട് തന്നെ എനിക്ക് കയ്യും കാലൊക്കെ ഭയങ്കര തളർച്ചയും ക്ഷീണവും കൂടിപ്പോയി എനിക്ക്. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് കുളിച്ച് ഫുഡൊക്കെ ഒന്ന് കഴിച്ചാൽ തന്നെ അമ്മ കുറേ ശരിയാവലുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ അതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ട് ഞാനതെടുത്തപ്പോൾ അത്രയും ബ്ലഡ് പോയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു ഭയങ്കരമായിട്ട് ബ്ലഡൊക്കെ പോന്നിക്കണല്ലോ അമ്മ പറഞ്ഞു. കൈയൊക്കെ നീര് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളമൊക്കെ ചൂടാക്കി കുളിച്ച് എനിക്ക് ചോറ് തന്നതാണ് കേട്ടോ. ഞാനൊന്ന് ചോറ് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചോറൊക്കെ തന്നു കേട്ടോ. വായൊക്കെ കഴിച്ചിട്ട് നിൽക്കാൻ വയ്യ. നല്ല വെള്ളരിക്കയും ഇതൊക്കെ ഇട്ടിട്ടുള്ള കറിയുണ്ട്, ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഉപ്പേരിയുണ്ട്, പിന്നെ ചിക്കനും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേന് കുഞ്ഞാമ്മയും കുഞ്ഞാമ്മാൻ്റെ രണ്ട് പെൺമക്കളും മരുമോനും എല്ലാവരും കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ആരും ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല, ഈ മക്കളെയൊക്കെ ആയിട്ട് ഇങ്ങനെ വരണ്ടേ, അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കുറേ നേരമൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് രാത്രിയൊക്കെ ആയപ്പോഴാണ് ഓര് പോയത്. അങ്ങനെ ഓരെല്ലാവരും പോയി കഴിഞ്ഞു, ഞങ്ങൾ കിടന്നു. ഇതൊക്കെയാണ് ഈ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഹോസ്പിറ്റലിൽ കിടന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താണ് അസുഖം എന്നൊന്നും ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എവിടെ കിടന്നു ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരാഴ്ച ഇപ്പം ഞാൻ വണ്ടൂർ റെസ്റ്റ് എടുത്ത് ഇപ്പം ഞാൻ ഇരുമ്പുഴി വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം അവിടെ നിന്നൊന്നും എനിക്ക് തീരെ വയ്യായിരുന്നു, ഞാൻ ഫുള്ള് കിടപ്പിലായിരുന്നു. ആ ഒരു ക്ഷീണം എനിക്ക് വിട്ടു പോണില്ലായിരുന്നു, ഫുൾ കിടപ്പിലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇരുമ്പുയിലെത്തിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഞാൻ ഇരുമ്പുഴിക്ക് പോയിരുന്ന അന്ന് ഞാൻ എടുത്തതാണ് കേട്ടോ. ഒരു വൈകുന്നേരമാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ അനിയന് വണ്ടിയിൽ എണ്ണ അടിക്കട്ടെ പറഞ്ഞിട്ട് അങ്ങാടി പോയ സമയത്ത് ഞങ്ങൾ വാതിലൊക്കെ പൂട്ടി പുറത്തിങ്ങനെ ഇരുന്ന സമയത്ത് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇമ്മുട്ടിയത്തെ ചോദിക്കുകയാണ് എന്താ മോപ്പൊക്കെ കൊണ്ടുപോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മോപ്പ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങാടിക്കൊന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ മേടിച്ചതായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇതാക്കണം ഞങ്ങളെ പിരാന്തൻ കുട്ടികളും ഞങ്ങളൊക്കെ ആയിട്ട് പോരാണ്. ഓരും എന്നെ കൊടുന്നാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മയും അനിയനും അനിയത്തിയും മക്കളും ഒക്കെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം ഞാൻ പോരല്ലേ. പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു കൊണ്ടുവരാൻ. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞാൻ ഒറ്റയ്ക്ക് മോൾക്ക് കയറണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് എന്നാൽ അതൊക്കെ ഇവിടെ കൊടുന്നാക്കി തന്ന് അങ്ങനെ ഓൽക്കും പോരാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഓരും എൻ്റെ കൂടെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഷാനു പോയിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്നും എടുത്തിട്ടും എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഷാനുവിനോട് ഞാൻ പറഞ്ഞപ്പം പറഞ്ഞു എല്ലാം കഴിഞ്ഞുമ്മ പത്ത് പതിനഞ്ച് ദിവസമായില്ലേന്ന് ചോദിച്ചിട്ടോ, എനിക്ക് വയ്യാത്തതുകൊണ്ടല്ലേ ഷാനു എന്ന് പറഞ്ഞിട്ട് ഞാൻ. അപ്പം ഞാൻ ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.